ഒരു ഡ്യുവാലിറ്റി അല്ലേ, അതായത് സംഘർഷം, നന്മയും തിന്മയും തമ്മിലുള്ള സംഘർഷം. അതങ്ങനെ പെരുപ്പിച്ച് പെരുപ്പിച്ച് നമ്മൾ പറഞ്ഞു പറഞ്ഞ് നന്മ തിന്മ സംഘർഷമെന്ന് എല്ലാ തത്വശാസ്ത്രങ്ങളും പറഞ്ഞു പറഞ്ഞ് ബൈബിളിലാണെങ്കിലും ഒക്കെ കാണുന്നത് അതാണ്. പക്ഷെ ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്, ഈ യുദ്ധങ്ങൾ ഉണ്ടാകുന്നതും ആ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും ശരിയും ശരിയും തമ്മിലാണ്. ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്നു, മറ്റൊരാൾക്ക് ശരിയല്ല. അതാ പാകിസ്ഥാനും ഇന്ത്യയായിട്ട് യുദ്ധം ഉണ്ടാവണം, അവർക്ക് ശരി നമുക്ക് ശരിയല്ല, നമ്മുടെ ശരി അവർക്ക് ശരിയല്ല. ഈ സംഘർഷങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ ഈ നന്മ തിന്മകളല്ല ശരികൾ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാട്.
ഇത് ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ ഇന്ത്യക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യവും ഇന്ത്യക്ക് തെറ്റെന്ന് പറയുന്ന കാര്യവും തമ്മിൽ ആന്തരികമായ സംഘർഷം ഇവിടെ ഉണ്ടാവുകയും അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർക്ക് തെറ്റെന്ന് തോന്നുന്ന ഒരു ആന്തരിക തമ്മിലുള്ള ആന്തരികമായ സംഘർഷം അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് രണ്ടും കൂടെ ആ സംഘർഷം തടഞ്ഞാൽ താങ്ങാനാവാതെ വരുമ്പോഴാണ് അവര് പരസ്പരം മറ്റുള്ളിടത്തേക്ക് അറ്റാക്ക് ചെയ്യുന്നത്. അല്ലാതെ ശരിയെന്ന് മാത്രം കണ്ടുകൊണ്ടല്ല.
യുദ്ധങ്ങളുടെ മാത്രം ഉദ്ദേശം
ഈ ശരിയിൽ നമ്മുടെ ശരിയിൽ ഉണ്ടാകുന്ന തെറ്റിനെ പുറത്തോട്ടെടുത്തിടും. അതാണ് നിക്സൺ സാറ് കൊണ്ടുവന്ന അഭിപ്രായം. ആ തെറ്റി നമ്മുടെ ശരിയുടെ പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് ഈ തെറ്റിനെ എടുത്ത് അപ്പുറത്തിട്ട് നമുക്ക് ഇന്റേണലായിട്ട് ഇപ്പം സ്വർഗരാജ്യം എന്ന് പറയുന്നത് എവിടെയാണെന്ന് ക്രിസ്തു പറഞ്ഞു, മനസ്സിനകത്താണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ വേറെ എവിടെയാണ്? See, go internal is totally വളരെ കമ്പർസം.
പാൽപ്പായസം കൊണ്ട് കേൾക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അതുകൊണ്ട് ഈ make it easier by searching outside. മനസ്സിലായില്ലേ? ഇതുകൊണ്ട് നമ്മുടെ ഇന്റേണൽ ആയിട്ടൊരു കോൺഫ്ലിക്റ്റ്, ഇന്റേണൽ ആയിട്ടൊരു ജിഹാദ്, എൻ്റെ അകത്തൊരു ജിഹാദ് ഉണ്ടാകുന്നതിന് പകരം ഇത് വെളിയിലാക്കുക. അപ്പൊ എനിക്ക് എനിക്ക് അകത്തുള്ള യുദ്ധത്തിന് പകരം ഞാൻ സാറിന് യുദ്ധം ചെയ്താൽ എനിക്ക് തൽക്കാലം ഒരു പ്രതീകവൽക്കരിച്ചുകൊണ്ടുള്ള യുദ്ധം ഉണ്ടാക്കുക. ഇതുകൊണ്ട് അതിന് കാരണം എന്ന് പറയുന്നത് ഇന്റേണൽ കോൺഫ്ലിക്റ്റാണ്. ഇന്റേണൽ കോൺഫ്ലിക്റ്റാണ് വെളിയിലുള്ള കോൺഫ്ലിക്റ്റിലേക്ക് മാറുന്നത്. നമ്മുടെ ശരിയും നമ്മുടെ തെറ്റുകളും തമ്മിൽ ഉണ്ടാക്കി വെക്കുന്നതിൽ നമ്മൾ ശരിയെന്ന് നമുക്ക് തോന്നുന്ന സന്തോഷത്തിന്റെ നമ്മുടെ അംശങ്ങളെ നമ്മൾ ചേർത്ത് പിടിച്ച് ആ തെറ്റെടുത്ത് അപ്പുറത്തിടുക, അവരും അതേ ജോലി ചെയ്യുക. അപ്പൊ രണ്ടുപേരും തമ്മിൽ വാസ്തവത്തിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് തന്നെയാണ് നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പക്ഷെ നമ്മുടെ തെറ്റ് അപ്പുറത്തിട്ട് കഴിയും, നമ്മളാ തെറ്റിനെ ഓൺ ചെയ്യുന്നില്ല. അത് തന്നെയാണല്ലോ പറഞ്ഞത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഇപ്പൊ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നില്ലേ? ഈ മുറവിളി കൂട്ടിയിരുന്നവർക്ക് ആർക്കെങ്കിലും സ്വാതന്ത്ര്യമുണ്ടോ? ഈ മുറവിളി കൊടുക്കുന്ന ഏതെങ്കിലും പ്രസ്ഥാനത്തിന് ഏതെങ്കിലും തത്വസംഹിതയുടെ പുറകിൽ സ്വാതന്ത്ര്യമുണ്ടോ? ഒരിടത്തുമില്ല.
ഏറ്റവും സ്വതന്ത്രമായിട്ട് ജീവിക്കാവുന്നൊരു ഭൂമിയാണിത് എന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. ഇപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞ പോലെ അത് ഇവിടെ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പുനർജനിക്കപ്പെടുമായിരിക്കും. പക്ഷെ ഈ കൺസെപ്റ്റ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ കൺസെപ്റ്റാണ്. അപ്പൊ നമ്മൾ ബലപ്രയോഗം കൊണ്ട് ആ സ്വാതന്ത്ര്യത്തിനെ ഇല്ലാതാക്കാൻ നമ്മൾ നോക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പൊ നമ്മുടെ അകത്തുള്ള അസ്വസ്ഥതകളെ, നമ്മുടെ അകത്തുള്ള അസ്വാതന്ത്ര്യങ്ങളെ നമ്മൾ പുറത്തോട്ടെടുത്ത് കാണിക്കുക. അതുകൊണ്ട് അവൻ കള്ളനാണ്, അവൻ സ്വാതന്ത്ര്യമില്ലാതെ നമ്മൾ ഉണ്ടാക്കുകയാണ്, അവൻ നമ്മളെ അസമത്വം ഉണ്ടാക്കുകയാണ്. നമ്മളുടെ ഉള്ളിൽ തന്നെ അനവധി അസമത്വങ്ങൾ നിലനിൽക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ അതീശത്വം നിലനിൽക്കുകയാണ്. വിധേയത്വം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. നമുക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും വികൃതമായിട്ട് നമുക്ക് നടത്താൻ സാധിക്കുന്നത് നമുക്ക് നന്നായിട്ടറിയാം. അപ്പം നമുക്ക് നമ്മുടേതായ കൾച്ചറൽ ഡിഫറൻസ് അവിടെ എപ്പോഴും ഉണ്ട്. അതിന് അതിൻ്റെതായ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ മാത്രമേ വളരാനൊക്കുള്ളൂ. തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ. ഭാരതീയ ഈ കടന്നു വന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, സന്ദർഭവശാൽ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, സ്വാതന്ത്ര്യമില്ലായ്മയൊന്നും ഇവിടെ ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല എന്നാണ്. ആര് ഭരിച്ചാലും സ്വാതന്ത്ര്യം തന്നെ ഉണ്ടായിരിക്കും, അതിനകത്തൊരു യാതൊരു സംശയമില്ല. കാരണം അതിന് വളരെ വ്യക്തമായിട്ട് പിന്നെ ഇ എം ഹാഷിം എന്നൊരു മറുപടി ഇട്ടിരിക്കുന്നത് വളരെ നന്നായിരിക്കുന്നു. ഒരു കാറ്റത്ത് ഇല്ലാതായി പോകാനുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ തോന്നുന്ന ഭീതിയുടേതായ അല്ലെങ്കിൽ ഭീകരമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടെങ്കിൽ അതൊരു കാറ്റത്ത് മാറിപ്പോകാനുള്ളതേ ഉള്ളൂ. ഭാരതത്തിൽ അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അപ്പൊ അത്തരത്തിലുള്ള ഭീതികളും യുദ്ധങ്ങളും ഒക്കെ നമ്മുടെ ആന്തരിക സംഘർഷങ്ങളെ നമ്മൾ പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ വെളിയിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതുവഴി മറ്റുള്ളവരെ അസ്വസ്ഥതകളെ കൂടെ ഇല്ലാതാക്കുന്നു, അവരെ കൂടെ പേടിപ്പിക്കുന്നു, അവരും കൂടെ ഇറങ്ങി നിന്നാണ്. എൻ്റെ ഒരു സുഹൃത്തും മറ്റൊരു വലിയ എഞ്ചിനീയറായ പ്രൊഫസറുമായിട്ട് തമ്മിൽ വഴക്കുകൂടി. വഴക്കുകൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സുഹൃത്തായിരിക്കുന്ന ചെറുപ്പക്കാരൻ മിണ്ടാതിരുന്നു. അപ്പോൾ ആ പ്രൊഫസർ ചോദിക്കുകയാണ്, നിങ്ങൾ ഞാൻ ചെറ്റയായി, നിങ്ങളും കൂടെ ചെറ്റയായി, നിങ്ങളും കൂടെ താഴോട്ടിറങ്ങി വരും, നിങ്ങളങ്ങനെ മോളിൽ ഇരുന്ന് മൗനിയായിട്ടിരിക്കണ്ട എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഞാൻ മോശക്കാരനായി, ഞാൻ എൻ്റെ ആ വികൃത വൈകൃതങ്ങളെ ഞാനിങ്ങനെ എൻ്റെ ഈ പുണ്ണുകളെ ചൊറിഞ്ഞ് മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ സ്വഭാവത്തിനെ മറ്റുള്ളവരും കൂടെ പ്രേരിപ്പിച്ച് അവരെ കൂടെ ഇറക്കിക്കൊണ്ടുവന്ന് മൊത്തത്തിൽ കുളമാക്കിയിട്ട് വേണം എനിക്കൊന്ന് ഉറങ്ങാൻ. അതാണ് വളരെ നിന്ദ്യമായിരിക്കുന്ന ഒരു പ്രവണത. അതിനെ മനോഹരമായിട്ട് സോഷ്യൽ കമ്മിറ്റ്മെൻ്റായിട്ട് കാണുകയും ചെയ്യും എന്നാണ് എൻ്റെ അഭിപ്രായം. Conflict is within. The kingdom of heaven is also within. അതൊരിക്കലും വെളിയിലുണ്ടാകുന്നില്ല. അത് തുടങ്ങി വെച്ച സാറാണ്, സാറ് പറഞ്ഞതാണത്. കോൺഫ്ലിക്റ്റ് വെളിയിലുള്ള വെളിയിൽ നിന്ന് നമ്മുടെ കോൺഫ്ലിക്റ്റിനെ വെളിയിലോട്ടങ്ങ് പ്രതിഷ്ഠിക്കുക. അതിന് പറ്റിയ സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. ഒന്നുമില്ല, ഇവിടെ പീസ്ഫുള്ളാണ്, ഇപ്പോൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കോളനിയിലെങ്കിലും ഒരു പ്രശ്നം കണ്ടുപിടിച്ചിരിക്കും.
നമ്മൾ താമസിക്കുന്ന കോളനിയിൽ ഇവിടെ എല്ലാം പ്രശ്നം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഒന്നും നടക്കൂലെന്ന് വെച്ചോളൂ, എല്ലാം പീസ്ഫുൾ ആണെന്ന് വെച്ചോളൂ, കൺട്രോൾഡ് പീസാണെന്ന് വെച്ചോളൂ. നമുക്ക് നമ്മുടെ വീട്ടിലെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ സമാധാനമാവില്ല.
അത് യു ജി കൃഷ്ണമൂർത്തി പറഞ്ഞിട്ടുണ്ട്.
വി കൃഷ്ണമൂർത്തി പറയുമ്പോഴാണ് അത് പ്രശ്നമാവുന്നത്.
അതെ.